കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കു വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വരാനിരിക്കുന്ന ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ടി ട്വന്റി ടൂർണമെന്റിൽ ആര് കിരീടം നേടുമെന്ന് പ്രവചിച്ചിരിക്കുകയാണ് ദക്ഷിണാഫ്രിക്കയുടെ മുൻ താരം ഡെലെ സ്റ്റൈനും ഇന്ത്യൻ മുൻ താരം ഇർഫാൻ പത്താനും. ടോപ്പ് സ്കോററും വിക്കറ്റ് വേട്ടക്കാരും ആരാവുമെന്നും ഇവർ പ്രവചിക്കുന്നു. സ്റ്റാർ സ്പോർട്സിന്റെ ഷോയിൽ സംസാരിക്കവെയാണ് ഇരുവരുടെയും പ്രവചനം. ഈ വർഷം ഇന്ത്യ കളിക്കുന്ന അവസാനത്തെ പരമ്പര കൂടിയാണിത്. അടുത്ത വർഷം ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലായി നടക്കാനിരിക്കുന്ന I C C T twenty ലോകകപ്പിനുള്ള ഇന്ത്യയുടെ തയ്യാറെടുപ്പ് കൂടിയാണിത്. അതിനാൽ ലോകകപ്പിൽ പ്രതീക്ഷിക്കാവുന്ന അതേ ലൈനപ്പാണ് ഈ പരമ്പരയിൽ ഇന്ത്യ പരീക്ഷിക്കുന്നത്. അഞ്ച് ടി ട്വന്റികളുടെ പരമ്പരയിൽ വിജയമാർജിന്റെ കാര്യത്തിൽ രണ്ടുപേരുടെയും പ്രവചനം ഒരുപോലെയാണ്. മൂന്ന് രണ്ടിനാണ് പരമ്പര അവസാനിക്കുക എന്നാണ് ഇരുവരും പറയുന്നത്. പക്ഷേ വിജയികളുടെ കാര്യത്തിൽ പ്രവചനം വ്യത്യസ്തവുമാണ്. ഇന്ത്യ പരമ്പര നേടുമെന്നാണ് ഇർഫാൻ പ്രവചിക്കുന്നതെങ്കിൽ സൗത്ത് ആഫ്രിക്കയെയാണ് സ്റ്റെയിൻ തെരഞ്ഞെടുത്തത്. കഴിഞ്ഞ വർഷം അവസാനത്തോടെയാണ് ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും അവസാനമായി ഒരു ടി ട്വന്റി പരമ്പരയിൽ ഏറ്റുമുട്ടിയത്. സൗത്ത് ആഫ്രിക്കയിൽ നടന്ന ഈ പരമ്പരയിൽ ഇന്ത്യ മൂന്ന് ഒന്നിന് ജേതാക്കളാവുകയും ചെയ്തു. ടി ട്വന്റി ഫോർമാറ്റിൽ ഗംഭീര ഫോമിലാണ് ഇന്ത്യ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം ഇതിനകം കളിച്ച പതിനഞ്ച് മത്സരങ്ങളിൽ പതിമൂന്നിലും ജയിക്കാൻ ഇന്ത്യക്കായിരുന്നു. അഞ്ച് ടി ട്വന്റികളുടെ ഈ പരമ്പരയിൽ ഏറ്റവുമധികം റൺസ് അടിച്ചെടുക്കുക ആരാവുമെന്നതിൽ ഡെയിൽ സ്റ്റെയിനും ഇർഫാൻ പത്താനും ഒരേ അഭിപ്രായമാണുള്ളത്. ടി ട്വന്റിയിൽ ലോകത്തിലെ നമ്പർ വൺ ബാറ്ററും ഇന്ത്യയുടെ വെടിക്കെട്ട് ഓപ്പണറുമായ അഭിഷേക് ശർമ്മയാവും റൺവേട്ടയിൽ മുന്നിലെത്തുക എന്നാണ് സ്റ്റെയിന്റെയും ഇർഫാന്റെയും പ്രവചനം. ടി ട്വന്റി ഫോർമാറ്റിൽ മാജിക്കൽ ഫോമിൽ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന താരമാണ് അഭിഷേക്. ഇതിനകം കളിച്ച ഇരുപത്തൊമ്പത് ടി ട്വന്റികളിൽ നിന്നും നൂറ്റി എൺപത്തൊമ്പത് പോയിന്റ് അഞ്ച് ഒന്ന് സ്ട്രൈക്ക് റേറ്റിൽ താരം വാരിക്കൂട്ടിയത് ആയിരത്തി പന്ത്രണ്ട് റൺസാണ്. രണ്ടു സെഞ്ചുറികളും ആറ് ഫിഫ്റ്റികളും ഇതിൽ ഉൾപ്പെടും. എന്നാൽ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ ടി ട്വന്റിയിൽ അത്ര മികച്ച റെക്കോർഡല്ല അഭിഷേകിന്റേത്. ഇതിനകം നാല് ടി ട്വന്റികളാണ് അവർക്കെതിരെ അദ്ദേഹം കളിച്ചത്. ഇരുപത്തഞ്ച് ശരാശരിയുള്ള അഭിഷേക് നേടിയത് ഒരു ഫിഫ്റ്റി മാത്രമാണ്. അതേസമയം ടി ട്വന്റി പരമ്പരയിൽ ഏറ്റവുമധികം വിക്കറ്റുകളെടുക്കുക ഇന്ത്യൻ മിസ്റ്ററി സ്പിന്നറായ വരുൺ ചക്രവർത്തിയാവുമെന്നും സ്റ്റെയിനും ഇർഫാനും പ്രവചിക്കുന്നു. നിലവിൽ ലോക റാങ്കിങ്ങിൽ തലപ്പത്തുള്ള ബൗളറും കൂടിയാണ് അദ്ദേഹം. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ നാല് ടി ട്വന്റികളിലാണ് വരുൺ ചക്രവർത്തി ഇതിനകം കളിച്ചത്. ഇവയിൽ പന്ത്രണ്ട് വിക്കറ്റുകൾ അദ്ദേഹം നേടുകയും ചെയ്തിട്ടുണ്ട്.